Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പഴശ്ശി കാഞ്ഞിരത്തിൻ കീഴിൽ പാടത്ത് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. മട്ടന്നൂർ നഗരസഭ വികസനകാര്യ standing committee chairman P Sreenath ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ കൃഷിഭവനിൽ നിന്നും ഏറ്റവും മികച്ച നെൽകർഷകനുള്ള പുരസ്കാരം ലഭിച്ച കെ രാജനെയും യുവകർഷകനുള്ള അവാർഡ് ലഭിച്ച രഞ്ജിത്ത് പഴശ്ശിയെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു.
നമ്മൾ ഏകദേശം ഒരു വർഷം മുന്നേ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞാറുനടീൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഒരു അനുബന്ധമായിട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമാകുന്നത്. നമുക്കറിയാം, നെൽകൃഷി നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വയലുകളിൽ നെൽകൃഷി നടത്തി വരുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ് മട്ടന്നൂർ കൃഷിഭവനിൽ നിന്ന് മികച്ച നെൽകർഷകനുള്ള രണ്ട് അവാർഡുകൾ ഈ ഒരു പ്രദേശത്തേക്ക് കിട്ടിയത് എന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അതിനെ നേതൃത്വം വഹിക്കുന്ന നമ്മുടെ ഈ നാട്ടിലെ കൗൺസിലറും അതുപോലെ തന്നെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീനാഥാരൻ ഉൾപ്പെടെയുള്ളവർക്കുള്ള ഒരു അംഗീകാരം കൂടി തന്നെയാണിത്.
സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇതേ വയലിൽ തന്നെയായിരുന്നു നടീൽ ഉത്സവം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. വാർഡ് കൗൺസിലർ കെ ശ്രീന അധ്യക്ഷത വഹിച്ചു. Scout master Dileep Kotheri, guide captain K M Reshma, C D S vice chairperson M Kavitha, C D S member N Nitha, guide Diya Viswanathan എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.